Hello everyone, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മറ്റുള്ളവരോട് ചോദിക്കാറുണ്ടല്ലേ, നമുക്കൊരു കാര്യം അറിയില്ലെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യാറ്? അല്ലെങ്കിൽ ഒരാളെ നമുക്ക് മറ്റൊരാളോട് പരിചയപ്പെടുത്തണമെങ്കിൽ നമ്മൾ പറയാറുണ്ട്, ഇതാണ് ആ ആൾ, എന്നെ സഹായിച്ച ആൾ, ഇങ്ങനെയൊക്കെ പറയാറുണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നതെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. So without wasting time, let's begin. എങ്ങനെയാണ് പാസ്പോർട്ടിന് അപേക്ഷിക്കേണ്ടത്? How do I apply for a passport? How do I apply for a passport? എങ്ങനെയാണ് ഫോൺ അപ്ഡേറ്റ് ചെയ്യുന്നത്? How do I update my phone? How do I update my phone? എങ്ങനെയാണ് ഈ ഫയൽ ഡിലീറ്റ് ചെയ്യുന്നത്? How do I delete this file? How do I delete this file? എങ്ങനെയാണ് ഓർഡർ ക്യാൻസൽ ചെയ്യുന്നത്? How do I cancel this order? How do I cancel this order? ഇതാണ് എന്നെ സഹായിച്ച ആൾ. This is the person who helped me. This is the person who helped me. ഇതാണ് എന്നെ പരിചരിച്ച nurse. This is the nurse who cared me. This is the nurse who cared me. ഇതാണ് എന്നെ ചികിത്സിച്ച doctor. This is the doctor who treated me. This is the doctor who treated me. ഇതാണ് ഞാൻ പഠിച്ച college. This is the college where I studied. This is the college where I studied. എങ്ങനെയാണ് ഒരു പുതിയ ലാംഗ്വേജ് പഠിക്കേണ്ടത്? ഇതാണ് ഈ ഭക്ഷണം ഉണ്ടാക്കിയ ഷെഫ്. ഇതൊക്കെ എങ്ങനെ പറയും? Comment below. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, യൂസ്ഫുൾ ആയെന്ന് തോന്നിയാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.